നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. അങ്ങനെ ഇ.പി. ജയരാജൻ, പ്രമുഖ നേതാവ്, BJPയിൽ ചേരാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നുവെന്നും എന്നാൽ തങ്ങൾ വേണ്ടെന്ന് വെച്ചതുകൊണ്ട് മാത്രം അന്നത് സാധ്യമായില്ല, സംസ്ഥാന നേതാക്കൾ ഇ.പിയോടുള്ള കടുത്ത വിയോജിപ്പ് പങ്കുവച്ചുവെന്നും മറുതലയ്ക്കൽ ഇ.പി പറയുന്നു, എന്നെയല്ല എൻ്റെ മകനെ BJPയിൽ ചേർക്കാനായി ശോഭാ സുരേന്ദ്രൻ പിറകെ നടന്നു, അതിനുവേണ്ടിയുള്ള നമ്പറുകൾ പലതും പയറ്റിയെന്ന് ഇ.പിയും. എന്തു തന്നെ ആയിരുന്നാലും ഇതിൽ തിരിച്ചടി നേരിടുന്നത്, പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത്, ഇതിനു മുൻപും ഒരു തിരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു ചിറ്റപ്പൻ്റെ പരിപ്പുവടയും കട്ടൻ ചായയും പുറത്തു വന്നത്. ഇപ്പോഴാകട്ടെ അടുത്തൊരു പുസ്തകത്തിലൂടെ വല്ലാത്തൊരു ചതി MV ഗോവിന്ദനും അതുപോലെ മുഖ്യമന്ത്രി Pinarayi വിജയനും തദ്ദേശ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പൊട്ടിച്ചിരിക്കുന്നു. ഇ.പി. ജയരാജൻ തൻ്റെ ആത്മകഥയിൽ CPM നേതൃത്വത്തിനെതിരെ തന്നെ ഒളിയമ്പ് എഴുതിയിട്ടുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിരുന്നിട്ടും ഇ.പി ഇങ്ങനെ ഒരു ചതി ചെയ്യുമോ എന്നുള്ളതാണ് Pinarayi വിജയനും അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറിയും ഇന്ന് മനസ്സിലാലോചിക്കുന്നത്. മകനെ സ്ഥാനാർത്ഥിയാക്കാൻ BJP ശ്രമിച്ചെന്നാണ് ഇ.പിയുടെ തുറന്നു പറച്ചിൽ. ഇ.പിയുടെ ഇതാണെൻ്റെ ജീവിതമെന്ന ആത്മകഥയിലാണ് വളരെ ഗുരുതരമായ ഗൗരവതരമായിട്ടുള്ള പരാമർശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കണ്ണൂരിലെ വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദത്തെക്കുറിച്ചും പറയുന്നു. കൃത്യസമയത്ത് ബന്ധപ്പെട്ടവർ അതിലൊരു വ്യക്തത വരുത്തിയിരുന്നെങ്കിൽ തനിക്കെതിരായ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ അന്ന് അവസാനിക്കുമായിരുന്നുവെന്നാണ് ആത്മകഥയിലൂടെ ഇ.പി പറഞ്ഞിരിക്കുന്നത്. ഇ.പി അന്ന് പിന്തുണയ്ക്കാത്ത സംസ്ഥാന നേതൃത്വത്തിനെ തന്നെയാണ് പഴിച്ചിരിക്കുന്നത്. LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തീരുമാനിച്ചത് പ്രയാസമുണ്ടാക്കിയെന്നും മകൻ ജെയ്സണിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു ശ്രമമാണ് BJP നടത്തിയതെന്നുമാണ് ആത്മകഥയിലൂടെ പറയുന്നത്. BJP നേതാവ് പലതവണ മകനെ ഫോണിൽ വിളിച്ചിരുന്നു. എന്നാൽ അവൻ ഫോൺ എടുത്തില്ല. താൻ BJP നേതാവുമായി ചർച്ച നടത്തിയെന്ന് ചിലർ പ്രചരിപ്പിച്ചെന്നുമാണ് ആത്മകഥയിലൂടെ ജയരാജൻ പറയുന്നത്. മകൻ ജെയ്സണിനെ BJP സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമം നടത്തിയത് മറ്റാരുമല്ല, ശോഭാ സുരേന്ദ്രനാണെന്നാണ് പുസ്തകത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എറണാകുളത്ത് വെച്ചൊരു വിവാഹ ചടങ്ങിൽ അവർ മകനെ പരിചയപ്പെട്ടു. മകൻ്റെ കയ്യിൽ നിന്നും ഫോൺ നമ്പർ വാങ്ങി. അതിനുശേഷം 1-2 തവണ അവനെ വിളിച്ചിരുന്നു. അതൊരു തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമമാണെന്ന് തോന്നി. അതുകൊണ്ട് അവൻ ഫോൺ എടുത്തില്ല എന്നാണ് ഇ.പി. ജയരാജൻ പറയുന്നത്. ഒരിക്കലും അവർ സതുദ്ദേശത്തോടെയുള്ള വിളിയല്ല വിളിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു ഫോൺ എടുക്കാതെ ഇരുന്നത്. എന്നിട്ടും അവർ എത്ര നിസ്സാരമായാണ്, തികഞ്ഞ ആധികാരികതയോടെയാണെന്നോണം പച്ചക്കള്ളം പറഞ്ഞത്. ഇ.പി വീണ്ടും വിവാദം എന്ന അധ്യായത്തിലാണ് ഇക്കാര്യം പറയുന്നത്. ഇതിനു പുറകെ ഇ.പി. ജയരാജൻ BJPയിൽ വരാൻ ആഗ്രഹം അറിയിച്ചു എന്നുള്ള വെടിപൊട്ടിച്ചിരിക്കുകയാണ് എ.പി. അബ്ദുള്ളക്കുട്ടിയും. BJP നേതാവ് തന്നെ രംഗത്തെത്തി കാര്യങ്ങൾ വിശദീകരിക്കുന്നു. എന്നാൽ ജയരാജൻ BJPക്ക് വേണ്ട എന്ന് സംസ്ഥാന നേതാക്കൾ അന്ന് തീരുമാനമെടുത്തു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് പ്രകാശ് ജാവഡേക്കർ ചർച്ച നടത്തിയതെന്നും അദ്ദേഹം പറയുന്നു. ഇ.പി പുസ്തകം എഴുതിയത് തന്നെ MV ഗോവിന്ദനെ ലക്ഷ്യം വെച്ചാണെന്നാണ് എ.പി. അബ്ദുള്ളക്കുട്ടിയുടെ ഭാഷ്യം.
MV ഗോവിന്ദനെയും P ജയരാജനെയും വിമർശിക്കാൻ തട്ടിക്കൂട്ടിയെടുത്ത ഒരു പുസ്തകമാണ് EP ജയരാജന്റെ ആത്മകഥയെന്നാണ് BJPയുടെ ദേശീയ വൈസ് പ്രസിഡന്റിന്റെ നിലപാട്. ഗോവിന്ദനോടുള്ള കടുത്ത വിരോധം EPക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പരിപാടിയിലേക്ക് ഗോവിന്ദനെ ക്ഷണിക്കാതിരുന്നത്. പി ജയരാജൻ ഒരു പുസ്തകം എഴുതിയാൽ EP ജയരാജന്റെ കഥകളൊക്കെ തന്നെ പുറത്തു വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. EP ജയരാജന്റെ ആത്മകഥയിൽ CPM നേതൃത്വത്തിനെതിരെയുള്ള പരോക്ഷ വിമർശനം അതും വായിക്കേണ്ടത് തന്നെയാണ്. CPM സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പി ജയരാജൻ തനിക്കെതിരെ വൈദേകം റിസോർട്ട് നിക്ഷേപത്തിൽ അഴിമതി ആരോപണം ഉന്നയിച്ചെന്ന വാർത്ത ചില പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചു. ആ യോഗത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് അറിഞ്ഞിരുന്നില്ല. അപ്പോഴും എന്താണ് സംഭവിച്ചെന്ന വിവരം പുറത്തു വന്നിട്ടുമില്ല. സത്യാവസ്ഥ അടുത്ത സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് വ്യക്തമാക്കുന്നത്. വൈദേകം റിസോർട്ട് വിവാദം ഉയർന്നപ്പോൾ ബന്ധപ്പെട്ടവർ കൃത്യസമയത്ത് അതിനുള്ള വ്യക്തത വരുത്തിയില്ല. പി ജയരാജൻ ഉന്നയിച്ച വിഷയം വളച്ചൊടിക്കുകയാണ് ചിലർ ചെയ്തത്. ദിവസങ്ങളോളം വാർത്ത പ്രചരിച്ചു പോയത് വലിയ വിഷമമുണ്ടാക്കി എന്നുള്ള വിമർശനവും ജയരാജൻ തന്നെ ഉയർത്തുന്നുണ്ട്. എന്നാൽ ആ സമയത്ത് വ്യക്തത വരുത്തിയിരുന്നെങ്കിൽ വ്യക്തിപരമായ അധിക്ഷേപം അന്ന് നിലയ്ക്കുമായിരുന്നു. ഒരു സ്വകാര്യ കമ്പനിയെ സഹകരണ സ്ഥാപനത്തെ പോലെ നയിക്കാൻ പാടുണ്ടോ എന്ന് മാത്രമാണ് താൻ ഉന്നയിച്ചത്. ജയരാജൻ ഉന്നയിച്ച വിഷയം വളച്ചൊടിച്ച് പ്രചരിപ്പിച്ചുവെന്നും ആത്മകഥയിൽ പറയുന്നു. രാഷ്ട്രീയ കേരളം അങ്ങനെ കാത്തിരുന്ന ഒരു പുസ്തകം കൂടിയായിരുന്നു, ആത്മകഥ കൂടിയായിരുന്നു ഇതാണ് എൻ്റെ ജീവിതമെന്ന EPയുടെ ആത്മകഥ. കാരണം അതിന് കാലിക പ്രസക്തി ഏറെയുണ്ട്, പ്രത്യേകിച്ചും രാഷ്ട്രീയപരമായി. ഏറെ വിവാദമായി മാറിയ ഒരു ആത്മകഥ കൂടിയായിരുന്നു EPയുടേത്. കഥാകൃത്ത് ടി പത്മനാഭനാണ് ആദ്യ കോപ്പി നൽകി മുഖ്യമന്ത്രി Pinarayi വിജയൻ അത് പ്രകാശനം ചെയ്തത്. EP ജയരാജനെ പുകഴ്ത്തിക്കൊണ്ടായിരുന്നു മുഖ്യമന്ത്രി ഈ പുസ്തകത്തെക്കുറിച്ച് ചൂണ്ടിക്കാട്ടിയത്. ശിശുസഹജമായ നിഷ്കളങ്കത കാത്തു സൂക്ഷിക്കുന്ന നേതാവാണ് ജയരാജനെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സ്വന്തം കഥ എന്നതിലപ്പുറം പ്രസ്ഥാനത്തിന്റെ, കാലത്തിന്റെ കഥ കൂടിയാണ് ഈ പുസ്തകമെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. പാർട്ടിയിലെ നയപരമായ അഭിപ്രായ ഭിന്നതകളിൽ ശരിയായ നിലപാടുകൾ EP സ്വീകരിച്ചു. കൊല്ലാൻ ഉദ്ദേശിച്ചായിരുന്നു ജയരാജന് നേരെ ഉണ്ടായ വെടിവെപ്പ്. വെടിയുണ്ടകളുടെ അംശങ്ങൾ ഇപ്പോഴും കഴുത്തിൽ പേറിക്കൊണ്ടാണ് ജയരാജൻ ഇന്നും ജീവിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ വളർന്നു മുന്നേറിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം വസ്തുതാപരമായ ആവിഷ്കാരമാണ് ഈ പുസ്തകം. കൂത്തുപറമ്പ് വെടിവെപ്പ്, വധശ്രമങ്ങൾ, ഉമ്മൻചാണ്ടി ഭരണകാലത്തെ നിയമസഭാ പ്രക്ഷോഭങ്ങൾ, മന്ത്രി, MLA എന്നീ നിലകളിലുണ്ടായ അനുഭവങ്ങൾ, ജയിൽവാസം, AKG Azhikodan രാഘവനും തമ്മിലുള്ള അടക്കമുള്ള നേതാക്കളുമായിട്ടുള്ള ഓർമ്മകൾ, നക്സലൈറ്റ് വർഗീസുമായിട്ടുള്ള ആത്മബന്ധം, അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ ഈ ആത്മകഥയിൽ പരാമർശിക്കുന്നുണ്ട്. മാതൃഭൂമി ബുക്സാണ് ഇതിന്റെ പ്രസാധകർ. EP ജയരാജന്റെ ആത്മകഥ എന്ന പേരിൽ നേരത്തെ പറയപ്പെട്ടിരുന്നത് കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതവും എന്ന ഒരു പുസ്തകം ഇറങ്ങുന്നു എന്നതായിരുന്നു. വലിയ തോതിൽ വിപ്ലവം സൃഷ്ടിച്ച ഒരു വാർത്ത കൂടിയായിരുന്നു അത്. പുസ്തകത്തിൽ ഒന്നാം Pinarayi സർക്കാരിനെ പുകഴ്ത്തി രണ്ടാം Pinarayi സർക്കാരിനെ താറടിക്കുന്ന രീതിയിൽ നിരവധി കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞായിരുന്നു അന്ന് വിവാദമുയർന്നത്.
രണ്ടാം Pinarayi സർക്കാർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ അതിലുണ്ടായിരുന്നു എന്ന അവകാശവാദവും ഉയർന്നു കേട്ടിരുന്നു. പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടന്ന ദിവസം കൂടിയായിരുന്നു അന്ന് മാധ്യമങ്ങളിലൂടെ ഈ വിവാദം ആളിക്കത്തിയത്. UDF അനുഭാവിയായിരുന്ന പി സരിനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെയുള്ള പാർട്ടിക്കുള്ളിലെ അഭിപ്രായ വ്യത്യാസമടക്കം ആ പുസ്തകത്തിൽ പരാമർശിച്ചുവെന്നായിരുന്നു മാധ്യമ വാർത്ത. തുടർന്ന് പ്രസാധകർക്കെതിരെ ജയരാജൻ നിയമ നടപടി സ്വീകരിച്ചു. അങ്ങനെ പ്രസാധകർ നേരിട്ടെത്തി മാപ്പ് പറഞ്ഞാണ് പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചത്. അങ്ങനെ മറ്റ് നിയമ നടപടികളിലേക്ക് പോകാതിരുന്നു എന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹം തന്നെ വ്യക്തമാക്കിയത്. ആ പുസ്തകത്തിലൂടെ താൻ സർക്കാരിനെതിരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചെന്നും പുസ്തകത്തിന്റെ തലക്കെട്ട് പോലും തന്നെ പരിഹസിക്കാനിട്ടതാണെന്നും അദ്ദേഹം ആരോപിച്ചു. എൻ്റെ ആത്മകഥ അത് ഞാനാണ് തയ്യാറാക്കേണ്ടത്. അത് പ്രസിദ്ധീകരിച്ചവർക്ക് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളായിരുന്നു അന്നുണ്ടായിരുന്നത്. എൻ്റെ ആത്മകഥ സംബന്ധിച്ച വിവാദം അന്ന് നടക്കുമ്പോൾ പുസ്തകം എഴുതി പകുതി പോലുമായിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് വിവാദങ്ങൾ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ പി സരിനെ അറിയുക പോലുമില്ല. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ എഴുതി എന്ന് പറഞ്ഞാണ് ആ പുസ്തകം പോലും പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഏറ്റവും ഒടുവിൽ ഞാൻ സർക്കാരിനെതിരാണെന്ന് വരുത്തി തീർത്തു. പുസ്തകത്തിന് തലക്കെട്ടായിട്ടുള്ള കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതമെന്ന തലക്കെട്ടും തന്നെ തന്നെ പരിഹസിക്കാൻ വേണ്ടിയിട്ടതായിരുന്നു. അത് പണ്ടൊരു പാർട്ടി പരിപാടിയിൽ പറഞ്ഞ വാക്കുകളായിരുന്നു. ഒടുവിൽ DC Ravi തന്നെ തന്നോട് വന്ന് മാപ്പ് പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നീട് മറ്റ് നടപടികളിലേക്കൊന്നും തന്നെ താൻ കടക്കാതിരുന്നതെന്നും ജയരാജൻ ചൂണ്ടിക്കാട്ടി. അതിനിടയിൽ ഈ ആത്മകഥ പുറത്തിറങ്ങിയപ്പോൾ അതിലും വിമർശനങ്ങൾ ഉയർന്നപ്പോൾ അതിൽ പ്രതികരണവുമായി EP Jayarajan തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. പുസ്തകം വായിച്ചിരുന്നെങ്കിൽ എല്ലാത്തിനും വ്യക്തത വരുമായിരുന്നു. വായിച്ചിട്ടും സംശയമുണ്ടെങ്കിൽ കണ്ണൂരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കും, അവിടെ വെച്ച് അതിനുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി നൽകുമെന്നാണ് EP ജയരാജന്റെ വാക്കുകൾ. News desk Malayalivartha Inside.